രാഷ്ട്രീയത്തിലെ രാഹുലിന്റെ ഗോഡ് ഫാദർ താങ്കളാണ് എന്നാണ് പറയപ്പെടുന്നത്.
അയ്യോ, ഞാനല്ല, ഞാനല്ല, എന്നെ അങ്ങ് വെറുതെ വിട്ടാ മതി.
ഒരു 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 കാര്യം കൂടെ, അതായത് ഈ തന്റെ കുടുംബത്തിലുണ്ടായ ഒരാൾക്ക് ഒരു മോശം അനുഭവം രാഹുലിൽ നിന്നുണ്ടായതിനെ കുറിച്ച് ഒരു മുൻ M P A I C സിക്കും K P C സിക്കും പരാതി നൽകിയതായിട്ട് ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്.
അല്ല, ഏ എനിക്കത് അറിയില്ല. അറിയാത്ത ഒരു കാര്യത്തിൽ ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല. അല്ല, ഞാൻ ഇത് നിങ്ങൾ ചോദിച്ചു എന്നുള്ളതുകൊണ്ട് മറുപടി പറയുകയല്ല. എനിക്ക് നേരിട്ട് അറിയാത്ത ഒരു കാര്യത്തിൽ ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല.
ചേട്ടാ, ഈ ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പില് ഈ ഘടകകക്ഷികളെ ആ അതാണ്
നല്ല കാര്യങ്ങൾ വല്ല ചോദ്യം. ആ
തദ്ദേശ തെരഞ്ഞെടുപ്പില് ഈ കോൺഗ്രസ് നമ്മൾ നിൽക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് തൃപ്തിപ്പെടുത്തും വിധം അവർക്കെല്ലാം സീറ്റ്, ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലും ധാരാളം സീറ്റുകൾ വർദ്ധിച്ചിട്ടുണ്ട് ഡീലിമിറ്റേഷന്റെ ഭാഗമായി.
ആ
അപ്പൊ ആ വർദ്ധിച്ചതിന് ആനുപാതികമായിട്ടുള്ള ഘടകകക്ഷികളെ പരിഗണിച്ചില്ല എന്നൊരു പരാതി കൊല്ലം ജില്ലയിലുണ്ട്, മറ്റു ജില്ലകളിലെല്ലാം ഉയർന്നു വരുന്നുണ്ട്. യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ എങ്ങനെയാണ് നിങ്ങൾ ഇത്ര ആൾക്കാരെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
അല്ല, ഇത്രയും ആള് പല ഇപ്പൊ യു ഡി എഫ് കൺവീനർ എന്നുള്ളതിൽ ഞാൻ അതിന് കൃത്യമായി മറുപടി പറയാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സീറ്റ് വിഭജന കാര്യത്തിൽ ഞങ്ങൾക്ക് ചില മാനദണ്ഡങ്ങൾ ഞങ്ങൾ വെച്ചിരുന്നു. ആ മാനദണ്ഡങ്ങൾ ഞങ്ങൾ എല്ലാ യു ഡി എഫിന്റെ ചെയർമാൻമാരും അതുപോലെ തന്നെ കൺവീനർമാരെ അറിയിക്കുകയുണ്ടായി. ഇതായിരിക്കണം ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തീരുമാനമെടുക്കാനുള്ളത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ ഉന്നതരായ നേതാക്കന്മാർ എല്ലാവരും തന്നെ എന്നോട് അത് അതാത് സമയങ്ങളിൽ ബന്ധപ്പെടാറുണ്ട്. ആ ബന്ധപ്പെടുന്ന അവസരത്തിൽ തന്നെ ഇന്ന ജില്ലയിൽ ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ കൃത്യമായി ഇടപെട്ട് അത് പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ അപൂർവമായിട്ടുള്ള പരാതികൾ മാത്രമാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലനിൽക്കുന്നത്. പക്ഷെ അത് വ്യാപകമായിട്ടുള്ള ഒരു പരാതി ഇല്ല എന്ന് തന്നെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ.
ചേട്ടാ, കഴിഞ്ഞ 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 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിച്ച പലരെയും ഇതേപോലെ കോൺഗ്രസിൽ നിന്ന് ഇപ്പോ നമ്മുടെ ഡി സി സി പ്രസിഡന്റ് ധീരമായി പുറത്താക്കിയതുപോലെ അന്നും പുറത്താക്കി. പുറത്താക്കപ്പെട്ടവരൊക്കെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോ തിരികെ വന്നു കോൺഗ്രസ്. ഇതൊരു നാടകമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്തവണയും ഒരുപാട് പേരെ ഡി സി സി പ്രസിഡന്റ് പുറത്താക്കിയിട്ടുണ്ട്.
ഡി സി സി പ്രസിഡന്റ് ഈ പ്രാവശ്യം അധികം ആളുകളെ തിരിച്ചെടുക്കേണ്ടതായിട്ട് വരത്തില്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അധികം ആളുകളെ തെരഞ്ഞെടു തിരിച്ചെടുക്കേണ്ടതായിട്ട് വരില്ല, വളരെ കുറച്ചേ വരത്തുള്ളൂ.
ഈ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് കെ ജയകുമാറിനെ നിയമിച്ചതിനെതിരെ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഒരു ഹർജി വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നാൽ തന്നെ.
അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ സാലറി വാങ്ങിക്കുന്ന ഒരാള്
I M G director.
Administrative തലത്തിൽ, അതിപ്പോ I M G ഡയറക്ടറായിട്ട് അദ്ദേഹം ചീഫ് secretary അതേ ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
I M G director
പുള്ളി ആ അമ്പത് അറുപത് വയസ്സിൽ വിരമിച്ചിട്ട് ഇപ്പൊ എഴുപത്തിരണ്ട് വയസ്സ് വരെ സർക്കാർ ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ദേവസ്വം ബോർഡ് പോലുള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലപ്പത്തേക്ക് വരുന്നത് ശരിയല്ല എന്ന് പറയുകയാണ് യു ഡി എഫിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, അത് ഒരു ഗവൺമെന്റാണ് തീരുമാനമെടുക്കുന്നത്. സർക്കാർ എടുത്ത ഒരു തീരുമാനമാണ് ജയകുമാറിനെ ഇപ്പോൾ അതിന്റെ ചുമതല ഏൽപ്പി അതെ ഇത് ചുമതല ഏൽപ്പിക്കാൻ സർക്കാർ എടുത്ത തീരുമാനമാണ്.
അതാണ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്.
സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടേണ്ടത് മുഖ്യമന്ത്രിയും അതുപോലെ ആ സംവിധാനമാണ്, എന്ന് വെച്ചാൽ മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭ എടുത്ത ഒരു തീരുമാനം എന്നുള്ള നിലയിൽ അത് തെറ്റോ ശരിയോ എന്നുള്ളതിനെക്കുറിച്ച് മറ്റൊരു കാര്യം കോടതിയിൽ വന്നു കഴിഞ്ഞാൽ കോടതി അത് കുറിച്ച് അന്വേഷണം നടക്കട്ടെ. പിന്നെ അതിന് ഈ ശമ്പളത്തിന്റെ കാര്യവും മറ്റും അത് കൃത്യമായി നമുക്കൊന്നും കൃത്യമായി അറിയാവുന്ന കാര്യമല്ല എങ്കിലും അതിൽ ഇടപെടുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഞാൻ തൽക്കാലം ഒരു മറുപടിയും പറയുന്നില്ല.
യു ഡി എഫിനകത്തൊരു വിപുലീകരണം ഉടനെ ഉണ്ടാകുമോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്?
തീർച്ചയായിട്ടും ഉണ്ടാകും. ഞാനത് നേരത്തെ തന്നെ പറഞ്ഞല്ലേ, ഞാനിപ്പോ ഇപ്പോ യു ഡി എഫ് ഇപ്പോ ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഒക്കെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ് ഇപ്പോഴും. ഞാൻ നേരത്തെ തന്നെ യു ഡി എഫ് കൺവീനറായപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, കേരളത്തിൽ സി പി ഐയും അതുപോലെ തന്നെ കേരള കോൺഗ്രസും ഒക്കെ ഈ മുന്നണിയിലേക്ക് വരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അതിലൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇന്ന് കൊല്ലം, തിരുവനന്തപുരം അതുപോലെ തന്നെ മറ്റ് പല ജില്ലകളിലും സി പി ഐയുടെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ പല ആളുകളും കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് അഭിമാനമുണ്ട്. അവർ വന്നു എന്ന് മാത്രമല്ല, അവര് പിന്നെ എല്ലാ കാര്യങ്ങളും സഹകരിച്ചുകൊണ്ട് പോവുകയാണ്. ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഒരു കാര്യം കൂടി പറയാം. അവിടെ സി പി ഐയുടെ ശ്രീനാദേവി കുഞ്ഞമ്മ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അവരിപ്പോൾ കോൺഗ്രസിലാണ്. അവരെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ ചോദിച്ചേട്ടോ,
ഇടയ്ക്കൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഈ ഈ പറഞ്ഞ ശ്രീമതി രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല, അതൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോ എല്ലാ കാര്യങ്ങളും ആരൊക്കെ രാഹുലിന് അനുകൂലമായി പോസ്റ്റ് ഇട്ടു അല്ലെങ്കിൽ വേറെ ഇട്ടു, അതുകൊണ്ട് അല്ലല്ല, അതുകൊണ്ട് അല്ല, ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി.
അല്ല, അങ്ങനെ ഞാൻ
അതുകൊണ്ട് ശ്രീനാദേവിയെ ഞങ്ങൾ എടുത്തതല്ല.
ഞാൻ.